ഒരു കപ്പ് ചോറും മുട്ടയും കൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ കഴിയുന്ന പൊറോട്ടയേക്കാൾ രുചിയുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു കപ്പ് ചോറ് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ചോറിലേക്ക് നമുക്കിനി ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. ചോറ് നിങ്ങൾക്ക് പഴയതോ പുതിയതോ ഏതായാലും എടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്കിനി കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കാം. കാൽ കപ്പിൽ കുറച്ച് കുറവായിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ നന്നായിട്ട് അരച്ചതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. എന്നിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മൈദയാണ്. ഏകദേശം രണ്ടര കപ്പോളം മൈദ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് രണ്ട് കപ്പ് മാത്രം ചേർത്തിട്ട് ഇതൊന്ന് കുഴച്ചിട്ട് നോക്കാം. അപ്പോൾ കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ രണ്ട് കപ്പ് മതിയാവും. ഇനിയിപ്പോൾ ലൂസായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരര കപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. എനിക്ക് ഏകദേശം രണ്ടര കപ്പ് തന്നെ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ നന്നായിട്ട് കുഴച്ചിട്ട് വെക്കാം. കുഴക്കുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കുഴച്ചതിന് ശേഷം ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലാക്കിയിട്ട് ഇതുപോലെ നന്നായിട്ട് തടവിയതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. റെസ്റ്റ് ചെയ്ത് വെക്കാനുള്ള സമയമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. റെസ്റ്റ് ചെയ്താൽ കുറച്ചും കൂടി നല്ലോണം സോഫ്റ്റ് ആവും. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിതേപോലെ കൗണ്ടർ ടോപ്പിൽ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് പരത്തണം. പരത്തുമ്പോൾ നമ്മൾ പൂരിക്കും ചപ്പാത്തിക്കെല്ലാം പരത്തുന്നില്ലേ, ആ ഒരു കട്ടിയിലാണ് പരത്തിയെടുക്കേണ്ടത്. മൊത്തമാവും ഒരുമിച്ചിട്ടാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ കുറച്ച് വലിയ ഷീറ്റാക്കിയിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു കത്തി വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കണം. ഇതുപോലെ വരഞ്ഞു കൊടുത്താൽ നമുക്ക് കൂടുതൽ ലെയർ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ വരഞ്ഞു കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം കുറച്ച് മൈദയും കൂടി ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഇങ്ങനെ വിതറി കൊടുക്കണം. അതിന് ശേഷം നമുക്കിതിങ്ങനെ ഇതുപോലെ റോൾ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ മുഴുവൻ മാവ് ഒരുമിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇതാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി എളുപ്പമാണ്. അപ്പോൾ ഫുള്ള് മാവ് നമ്മളിതുപോലെ റോൾ ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മാറ്റാം. ഏകദേശം രണ്ടിഞ്ച് വീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്താൽ തന്നെ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ചെറിയ സൈസിൽ മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്താലും മതിയാവും. അപ്പോൾ ഇത് നമ്മൾ ഓരോ പീസും എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുകൊണ്ട് നമുക്കിതുപോലെ ഇങ്ങനെ നല്ല ലെയറായിട്ട് കിട്ടും. അപ്പോൾ ഓരോ പീസും ഇതുപോലെ ഇങ്ങനെ അമർത്തി കൊടുക്കുക. ഇനി നമുക്ക് ഓരോരോ പീസും എടുത്തിട്ട് ചപ്പാത്തി കോൽ വെച്ചിട്ട് പരത്തിയെടുക്കാം.
അപ്പോൾ ഇത് നമുക്ക് ലെയറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ കണ്ടോ, ഇതുപോലെ നമുക്ക് നല്ല ലെയറായിട്ട് തന്നെ കിട്ടും. ഇനി നമ്മൾ ദോശക്കല്ല് ചൂടാക്കിയതിന് ശേഷം നമുക്ക് പരത്തി വെച്ച മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ തിരിച്ചു മറിച്ചെല്ലാം ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഓയിലും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. നമ്മൾ സാധാരണ പൊറോട്ട ഉണ്ടാക്കുന്നില്ലേ അതേപോലെ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡും നന്നായിട്ട് മുരിഞ്ഞ് വരുന്നത് വരെ നമ്മളിത് കുക്ക് ചെയ്തിട്ട് എടുക്കണം. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇത് റെഡിയായിട്ട് കിട്ടും. നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. എന്നിട്ട് തിരിച്ചും മറിച്ചെല്ലാം ഇട്ട് കൊടുത്താൽ ഇതാ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. നമ്മൾ സാധാരണ പോലെ പൊറോട്ട ഉണ്ടാക്കണമെങ്കിൽ എത്രയോ സമയം നമ്മൾ കഷ്ടപ്പെടണം. കുറേ സമയം കുഴക്കാനും അതുപോലെ തന്നെ വീശിയെടുക്കാനൊക്കെ ഒരുപാട് സമയം നമുക്ക് മെനക്കെടണം. പക്ഷേ അങ്ങനെ മെനക്കെടൊന്നും ഇല്ലാണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു പൊറോട്ടൻ്റെ റെസിപ്പിയാണ്. നമ്മൾ മൂന്നാലെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതുപോലെ അട്ടിക്ക് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ അടിച്ചു കൊടുത്താൽ കുറച്ചും കൂടി നല്ല ലെയറായിട്ട് കിട്ടും. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പൊറോട്ടനേക്കാളും നല്ല സോഫ്റ്റാണ്. എത്ര സമയം കഴിഞ്ഞാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികൾ കാണാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്.